തിരുവോണ നാളിൽ നമ്മുടെ Anytime News ഇൽ പ്രത്യേക പരിപാടികൾ നല്ലോണം.
നല്ലോണം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Steel Industries Kerala Limited, a company where steel get shaped. Sastha Health Care Hospital, ആതുര സേവന രംഗത്ത് മികച്ച സേവനങ്ങളുമായി. റിച്ച് വാല്യൂ കുറീസ് വടക്കാഞ്ചേരി, ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം. റയാൻ ജ്വല്ലറി, കാലം തീർത്ത കനകവിശുദ്ധി. നല്ലോണം.
Anytime News ഇന്റെ ഓണവിരുന്ന് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് നമുക്കേവർക്കും സുപരിചിതയായ പ്രിയ നടി ലങ്കാ ലക്ഷ്മിയാണ്. സ്വാഗതം. ആദ്യം തന്നെ ഓണാശംസകൾ. ഓണം എന്ന് പറയുമ്പോൾ എന്തൊക്കെ പ്രത്യേകതകളാണ് മാഡത്തിന്റെ പറയാനുള്ളത്?
ഓണം എന്ന് പറയുമ്പം നമുക്ക് ആഘോഷങ്ങൾ തന്നെ, നമ്മളുടെ കുടുംബമായിട്ട് ഒത്തുചേരാനും അതുപോലെ നമ്മളുടെ കസിൻസ്, ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് അടിച്ചു പൊളിക്കുക, ഓണസദ്യ, ഇതൊക്കെ തന്നെയല്ലേ ആദ്യം വരുന്നത്. ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ഓടി വരുന്നത് അത് തന്നെയാണ്.
ബാല്യകാലത്തെ ഓണം എന്ന് പറയുമ്പോൾ?
ബാല്യകാലത്തെ ഓണം എന്ന് പറയുമ്പം ആക്ച്വലി നമ്മൾ ഓണം വെക്കേഷൻസ്, അത് ഓണം ആയാലല്ലേ വെക്കേഷൻ വരുന്നുള്ളൂ. അപ്പം നമ്മളെല്ലാവരും കുട്ടികളാവുമ്പോൾ എപ്പോഴും തറവാടിൽ ഒത്തുകൂടുക, കസിൻസായിട്ട് ഒത്തുകൂടുക, ഓണ പരിപാടികൾ, ഗെയിംസ്, അങ്ങനെ ഓണസദ്യ, എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടൽ തന്നെയാണ്. അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഇപ്പം അതെല്ലാം വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ വലുതായി കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ അവരവരുടെ തിരക്കുകളിൽ പോകുന്നു. ഇപ്പം പലർക്കും നമ്മളിപ്പം ഇങ്ങനെ ഓണ ആഘോഷങ്ങൾ വരുമ്പോൾ തന്നെ നമുക്ക് ഒത്തുകൂടുമ്പോൾ തന്നെ പലരും അതിൽ വരാൻ പറ്റാത്ത അവസ്ഥയിൽ പലരും അബ്രോഡിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എല്ലാവരും അവരവരുടേതായിട്ടുള്ള തിരക്കുകളിൽ പെട്ടുപോകുന്നു. സോ അതെല്ലാം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതന്നെയാണ് പറയാനുള്ളത്.
ഇപ്പൊ ഓണസദ്യയിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവം എന്താണ്?
ഓണസദ്യയിലെ പ്രിയപ്പെട്ട വിഭവം എന്ന് പറയുമ്പം എനിക്ക് എല്ലാ വിഭവങ്ങളും ഇഷ്ടമാണ്. എങ്കിൽ കൂടി നമ്മുടെ അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മധുരത്തിനോട് ഭയങ്കര പ്രിയമില്ല, എന്നാലും സദ്യയിലെ പായസം ഞാൻ മിസ്സാക്കാറില്ല, അത് കഴിക്കും. അപ്പം അതൊക്കെ തന്നെ.
ഇപ്പോഴത്തെ തിരക്കുകൾക്കിടയിലും ഓണം ആഘോഷിക്കാൻ സമയം കിട്ടാറുണ്ടോ?
തിരക്കുകളെന്ന് പറയുമ്പം ഞാനങ്ങനെ ഭയങ്കര മൂവിയിൽ ഭയങ്കര ബിസി ഒന്നല്ല. ഇപ്പം ഞാനൊരു തമിഴ് മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഷൂട്ട് ഇപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ഉണ്ട്, അപ്പം അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ അല്ലാതെ കുറച്ച് ഷൂട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആഡിൻ്റെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ആഡ്സ് ചെയ്യാറുണ്ട്. അപ്പം സോ അതൊക്കെയായിട്ട് മൂവി തിരക്കുകൾ മാത്രമല്ലാതെ വേറെ കുറേ തിരക്കുകൾ വരുന്നുണ്ട്. എങ്കിൽ കൂടി ഞാനിങ്ങനെ ആഘോഷങ്ങൾ, ഈ ഓണം പോലെ സെലിബ്രേഷൻസ്, ഫെസ്റ്റിവൽസ് ഒന്നും ഞാൻ അങ്ങനെ മിസ് ചെയ്യില്ല. കാരണം അതിനൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തും. കാരണം ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന ടൈം ഞാൻ ഒരിക്കലും മിസ് ചെയ്യാറില്ല. അപ്പം അതെനിക്ക് എപ്പോഴും ഫേവറേറ്റ് തന്നെയാണ്.
ഇത്തവണ ഓണം എവിടെയാണ് ആഘോഷിക്കുന്നത്? ഇവിടെ തന്നെയാണോ?
ഞാൻ കൂടുതലും ഞാൻ വീട്ടിൽ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതാണ് ആഗ്രഹം.
എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഓണത്തിന് എന്തെങ്കിലും ഉണ്ടോ?
ഓണത്തിന് സ്പെഷ്യലായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. എൻ്റെ ബ്രദേഴ്സ് എല്ലാം നാട്ടിലുണ്ട് ഇപ്പം. അപ്പം എല്ലാവരും കൂടിയിട്ടൊന്ന് അടിച്ചു പൊളിക്കണം, എവിടെയെങ്കിലും ഒന്ന് ട്രിപ്പ് പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം നടക്കുമെന്ന് അറിയില്ല, എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്.
പുതിയൊരു തമിഴ് മൂവി കില്ലറിൽ ഇപ്പോ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
അതെ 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 അതെ. ഞാനിപ്പം അതെൻ്റെ വളരെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എസ് ജെ സൂര്യ സാറാണ് അത് ഡയറക്റ്റ് ചെയ്യുന്ന ആൾ തന്നെയാണ് അതിലെ ഹീറോയും. അപ്പം എൻ്റെ ഫസ്റ്റ് മൂവിയാണ് തമിഴിൽ. അപ്പം ഇത്രയും വലിയൊരു ബിഗ് ടീമിൻ്റെ കൂടെ എൻട്രി ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം, എൻ്റെ ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം ഗൂഗിൾ മൂവീസാണ് അതിൻ്റെ പ്രൊഡക്ഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിലാണ് ഞാനതിൽ ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് തമിഴിലോട്ട് ഇതുപോലൊരു എൻട്രി, അതായത് എസ് ജെ സൂര്യ സാറിൻ്റെ കൂടെ ഒരു എൻട്രി കിട്ടിയതിൽ ഭയങ്കര സന്തോഷം.
ഇപ്പൊ തൃശ്ശൂർ തന്നെ പിടിച്ച പണി സിനിമ, അതിന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
പണി സിനിമ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് തൃശ്ശൂരാണ്. തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. എന്നെ ഫസ്റ്റ് മൂവിയിലേക്ക് കൊണ്ടുവരുന്നത് ജോജുവേട്ടനാണ്. ജോജുവേട്ടനാണ് എന്നെ പണി മൂവിക്ക് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. സോ ഞാൻ അതുവരെ മൂവി ആക്ടിങ്ങിനെ കുറിച്ചിട്ട് അങ്ങനെ വല്ലാതെ ചിന്തിച്ചിട്ടുള്ള ഒരാളല്ല. പക്ഷേ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പം എനിക്കത് റിജക്റ്റ് ചെയ്യാനും തോന്നിയില്ല. ഞാനത് ആക്സെപ്റ്റ് ചെയ്തു. സോ അതെൻ്റെ നല്ലൊരു തീരുമാനമായിട്ട് ഞാനിപ്പം വിചാരിക്കുന്നു. കാരണം അതിനുശേഷം തന്നെയാണ് എനിക്ക് കൂടുതലൊരു റെക്കഗ്നീഷൻ കിട്ടിയത് ഈ ഒരു സിനിമയിലൂടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് പണി എന്ന് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിരിക്കും.
വേറെ ഏതൊക്കെ ഫിലിംസിലാണ്?
ഞാൻ പണിക്ക് ശേഷം ചെയ്തത് കത്തനാർ, ജയസൂര്യ നായകനായിട്ടുള്ള കത്തനാർ എന്നുള്ള പടം. അത് പക്ഷേ റിലീസായിട്ടില്ല. പ്രോബബ്ലി ഡിസംബറിലായിരിക്കും റിലീസ്. Then ബബബയിൽ ചെയ്തിട്ടുണ്ട് ഒരു ചെറിയ വേഷം, ദിലീപേട്ടൻ്റെ. സോ അതും ഒക്ടോബർ നവംബർ ആ ടൈമിലായിരിക്കണം റിലീസ്. അപ്പോൾ ഒന്നിൻ്റെയും ഡേറ്റ് കൺഫേം ആയിട്ടില്ല. ആ രണ്ട് പടമാണ് മലയാളത്തിൽ റിലീസാവുള്ളത്.
ഈ രണ്ട് സിനിമയും ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. അപ്പൊ അതിൽ അഭിനയിക്കുമ്പോഴുണ്ടായ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
അത് എല്ലാവരുടെയും പോലെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മൾ ഭയങ്കര വലിയൊരു കൊമേഴ്ഷ്യൽ സിനിമയുടെ ഭാഗമാവുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. നമ്മൾ ആക്ടിങ് ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്നത് അല്ലെങ്കിൽ ആക്ടിങ്ങിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ് നല്ല വലിയ സിനിമകളുടെ ഭാഗമാവുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര എഫേർട്ടൊന്നും എടുക്കാതെ എനിക്കതിലുള്ള ഭാഗ്യം ദൈവം സഹായിച്ച് ലഭിച്ചു. അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം പിന്നെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം ഇപ്പം ബബ്ബയിലാണെങ്കിൽ ദിലീപേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒന്നുമില്ല എനിക്ക്. പക്ഷെ എന്നാലും ഒരു നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കത്തനാറിലും ജയസൂര്യയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഇല്ല എങ്കിൽ കൂടി ആ വലിയൊരു ബ്രഹ്മാണ്ഡ പടത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
ഇപ്പോൾ ഓണം എല്ലാം റെഡിമെയ്ഡാണ്, പണ്ട് അങ്ങനെയായിരുന്നില്ല. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇപ്പം എല്ലാവരും എല്ലാ കാര്യത്തിലും ഭയങ്കര ഫാസ്റ്റാണ്, ആർക്കും ഒന്നിനും സമയമില്ല. സോ നമുക്ക് ഇന്നത്തെ കാലത്ത് എല്ലാവരും മെയിനായിട്ടുള്ള എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഇൻഡിപെൻഡന്റ് ആവാം, മണി ഏൺ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ്. അപ്പൊ എല്ലാവരും അതിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈസി വേ ഏതാ വെച്ചാൽ അത് ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ പണ്ട് അങ്ങനെയല്ല. പണ്ട് എല്ലാവരും ഈ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ തന്നെ സമയമെടുത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി ഫുഡാണെങ്കിലും കൂടി എല്ലാവരും ഒത്തുകൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് കുക്ക് ചെയ്തിട്ട് ഉണ്ടാക്കി ആഘോഷിക്കുന്ന ഒരു ഇതായിരുന്നല്ലോ അന്ന്. പക്ഷെ ഇന്ന് അങ്ങനെ ഇന്ന് എല്ലാവരും അവരവരുടേതായ കാര്യത്തിൽ ബിസിയാണ്.
അതെ.
പക്ഷെ നമ്മൾ നാടോടുമ്പോ നടുവേ ഓടുക എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ അതേ നടക്കുള്ളൂ, ഈ ഒരു കാലഘട്ടത്തിൽ അതേ നടക്കുള്ളൂ. സോ നമ്മൾ അതിനനുസരിച്ച് പോവുക എന്ന് മാത്രം. പക്ഷെ എന്തുകൊണ്ടും പണ്ടത്തെ ഓണം അല്ലെങ്കിൽ പണ്ടത്തെ ആഘോഷങ്ങൾ തന്നെയാണ് നല്ലത്.
നല്ലത്. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ലോകത്തെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വളരെയധികം നന്ദി ഞങ്ങളോട് കൂടി കുറച്ചു നേരം ഇവിടെ ഓണവിശേഷങ്ങൾ പങ്കുവച്ചതിന്. ഓണാശംസകൾ ഒന്നുകൂടി നേരുന്നു.
Thank you so much. എനിക്ക് ഒത്തിരി സന്തോഷം എനിക്കിവിടെ വന്നിരുന്നിട്ട് എൻ്റെ കുറച്ച് പഴയ കാലങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
നല്ലോണം. തിരുവോണ നാളിൽ നമ്മുടെ Anytime News ഇൽ പ്രത്യേക പരിപാടികൾ നല്ലോണം.
നല്ലോണം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Steel Industries Kerala Limited, a company where steel get shaped. Sastha Health Care Hospital, ആതുര സേവന രംഗത്ത് മികച്ച സേവനങ്ങളുമായി. റിച്ച് വാല്യൂ കുറീസ് വടക്കാഞ്ചേരി, ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം. റയാൻ ജ്വല്ലറി, കാലം തീർത്ത കനകവിശുദ്ധി.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080.